കൊല്ലം കുളത്തൂപ്പുഴയിൽ കാറിൽ കടത്തിക്കൊണ്ടുവന്ന 54 കുപ്പി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി ഒരാളെ കുളത്തൂപ്പുഴ പോലീസ് പിടികൂടി. കുളത്തൂപ്പുഴ 11-ാം മൈൽ വെള്ളില ശിവവിലാസത്തിൽ 41 വയസ്സുള്ള ശ്രീജിത്താണ് പോലീസിന്റെ പിടിയിലായത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
കഴിഞ്ഞ ദിവസം രാവിലെ 11 മണിയോടുകൂടി പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ശ്രീജിത്തിന്റെ വീടിന് സമീപത്ത് നിന്നും വാഹനത്തിൽ കടത്തിക്കൊണ്ടുവന്ന വിദേശ മദ്യവും ചെറിയ അളവിൽ പാൻ മസാലയുമായാണ് ശ്രീജിത്തിനെ പോലീസ് പിടികൂടിയത്. ശ്രീജിത്തിന് മദ്യവിൽപ്പന ഉണ്ടെന്നുള്ള രഹസ്യവിവരം മുൻപ് തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ശ്രീജിത്തിനെ നിരീക്ഷിച്ചു വരുന്നതിനിടയിലാണ് പോലീസ് പിടിയിലാകുന്നത്.
കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെയും പുനലൂർ DYSP സാറിൻ്റെയും നിർദ്ദേശാനുസരണം, ബഹുമാനപ്പെട്ട SHO Aneesh sir പറഞ്ഞതിനനുസരിച്ച് യെല്ലോ പെട്രോൾ പമ്പിലൂടെ സഞ്ചരിച്ചു വരവേ വെള്ളില ഭാഗത്ത് ജിത്ത് എന്ന് വിളിക്കുന്ന ശ്രീജിത്ത് ടിയാൻ്റെ കാറിൽ വിദേശ മദ്യവും പുകയില ഉൽപ്പന്ന നിരോധിത പുകയില ഉൽപ്പന്നം കൊണ്ട് നടന്ന് വിൽക്കുന്നതായി വിവരം ലഭിക്കുകയും ആയതനുസരിച്ച് ടിയാൻ്റെ വീട്ടു പ്രദേശങ്ങളിൽ ചെന്നപ്പോൾ ടിയാൻ ഒരു വാഹനത്തിൽ വെള്ളില ഭാഗത്തേക്ക് വരുന്നത് കണ്ട് തടഞ്ഞു നിർത്തി സമീപിച്ച് ടിയാൻ്റെ വാഹനം പരിശോധിച്ചപ്പോൾ വാഹനത്തിൻ്റെ ഡിക്കിയിൽ 23.16 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കാണപ്പെടുകയും കൂടാതെ അതെടുത്ത് വെളിയിൽ വെച്ചപ്പോഴത്തേക്കും അതിനടിയിൽ ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് 12 കവർ ഗണേശ് നിരോധിത പുകയില ഉൽപ്പന്നവും കാണപ്പെട്ടു. എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ടിയാനെ ആ സ്ഥലത്ത് വെച്ച് അറസ്റ്റ് ചെയ്തു സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്ന് റിമാൻഡിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
ഇയാൾ ബിവറേജുകളിൽ നിന്നും ഇന്ത്യൻ വിദേശ മദ്യം പലതവണയായി വാങ്ങി ഉയർന്ന വിലയ്ക്ക് ഡ്രൈഡേ ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ വിൽപ്പന നടത്തി വരികയാണ് പതിവ്. ശ്രീജിത്തിനെതിരെ അബ്കാരി വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തി കേസെടുത്തു. വൈദ്യ പരിശോധനയ്ക്ക് ശേഷം ശ്രീജിത്തിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.